പൈസ പറയാം, 14 വയസ്സിൽ പൈസ വാങ്ങിക്കാൻ തുടങ്ങിയത്.
ആ, അപ്പോൾ ആദ്യമേ കിട്ടിയ വരുമാനം അല്ലെങ്കിൽ ആ പൈസ എത്രയാണെന്ന് ഓർക്കണ്ട?
ഒരു ദിവസം കിട്ടിയതെന്ന് 2 രൂപ.
മരപ്പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണം പണിയുന്നതിലും കൂടുതൽ ശ്രദ്ധ ഇതും വേണ്ട കാര്യമാണ്. കാരണം സ്വർണം പോലും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉരുക്കി പണിയാം.
ഒന്ന് ഒരുക്കി പണിയാം.
ഏത് സാഹചര്യത്തിലാണ് അച്ചാച്ചൻ അങ്ങനെ തോന്നിയത്?
അനുഭവത്തിൽ നിന്ന് പഠിച്ചതാണ്. എനിക്കും ചില അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. അതൊന്നും ഉടമസ്ഥനറിയില്ല.
ഏതെങ്കിലുമൊക്കെ വർക്ക് ഇങ്ങനെ കാണുമ്പോൾ അച്ചാച്ചന് അത് എനിക്കത് ചെയ്യണമെന്ന് അങ്ങനെ തോന്നാറുണ്ടോ? ആരെങ്കിലും ചെയ്തു വെച്ചേക്കണോ അല്ലെങ്കിൽ എന്തെങ്കിലും സൂത്രപ്പണികളുള്ള സാധനങ്ങളൊക്കെ കാണുമ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് അങ്ങനെ ഇല്ല.
അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. നമുക്ക് തോന്നുന്നത് ഐഡിയ ഉടമസ്ഥനൊരു ഐഡിയ പറയും.
ആ
അപ്പോൾ അതിന് പോരായ്മയുണ്ടെങ്കിൽ നമ്മൾ പറയും, അതങ്ങനെയല്ല, ഇങ്ങനെ ചെയ്താൽ കുറച്ചുകൂടി നന്നായിരിക്കും എന്ന് പറയും.
ആ ഓ
അവർക്ക് പറ്റുന്നതാണെങ്കിൽ അവർ സമ്മതിക്കും, നമ്മളത് ചെയ്യും.
ആ ആ ഉവ്വ.
അതാണ് നമുക്ക് തൃപ്തി.
ആ ഹാ ഹാ
നമ്മളുടെ ഇഷ്ടത്തിനാണ് നമ്മൾ പണി ചെയ്യണത്, അല്ലാണ്ട് ഉടമസ്ഥൻ്റെ ഇഷ്ടത്തിനല്ല.
ഉവ്വ. ആ ഹാ ഹാ നമ്മൾ നമ്മുടെ ഒരു അനുഭവം വെച്ചിട്ട് പറയും, ഇതുപോലെ ചെയ്താൽ കുറച്ചുകൂടെ നന്നായിരിക്കും എന്ന് പറയും.
ആ അതെ, നന്നായിരിക്കും എന്ന് പറയും.
ആ ആ ഉവ്വ.
അപ്പോൾ അവർ മിക്കവാറും എന്നെപ്പറ്റി അറിയാവുന്നവർ സമ്മതിക്കും.
ആ ഹാ ഉം. പിന്നെ ഈ കൊട്ടേഷൻ പണി ചെയ്യുന്നതാണോ അതോ തച്ചുപണി ചെയ്യുന്നതാണോ ലാഭം?
നമ്മൾ ലാഭം കൊട്ടേഷൻ തന്നെ, പക്ഷെ നമുക്ക് ആ കൊട്ടേഷൻ ലെവലിൽ പോകാൻ കഴിഞ്ഞിട്ടില്ല.
ആ അതെ. ആ ഹാ ഹാ അത് ആ ഹാ ഹാ ആ തൃപ്തി വേണം, തൃപ്തി വേണം പണിക്ക്.
കാരണം നമ്മൾ ലാഭമല്ല ഉദ്ദേശിക്കുന്നത് പണി. അത് നമ്മളൊരു തൃപ്തി വേണം.
ഉം, ഉം.
കൊട്ടേഷൻ പരിപാടി എന്ന് പറയുമ്പോൾ ലാഭം കിട്ടാൻ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും.
അതെല്ലാം ചെയ്യും. ഉം, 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 ഉം.
അത് കാരണം ഞാൻ അധികവും മറ്റേതായിരുന്നു ചെയ്യുന്നത്.
ആ തച്ച് പ്രകാരമുള്ള അത് നമ്മുടെ വീട്ടിലിരുന്നാണോ ചെയ്യണത് അതോ ഉടമസ്ഥൻ്റെ അടുത്ത് പണിയുന്നതാണോ ചെയ്യുന്നത്?
വീടുകളിൽ പോയി പണി ചെയ്യും.
അപ്പം അങ്ങനെ പണി ചെയ്യുമ്പോൾ എന്തെങ്കിലും അപകടം സംഭവിച്ചത് മെഷീനിൽ നിന്നോ അങ്ങനെ എന്തെങ്കിലും ഓർക്കുന്നുണ്ടോ എന്തെങ്കിലും?
മെഷീനിൽ നിന്നൊരിക്കൽ കട്ടർ കയ്യിൽ കയറി, എൻ്റെ ഒരു അടയാളം അവിടെ കാണുന്നുണ്ട്.
ആ ഹാ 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 ആ
അത് കാര്യമായിട്ട് ഏറ്റില്ല, പുറമേ നിന്ന് ഇത് ആയേ ഉള്ളൂ.
മുറിവ് സംഭവം. ആ അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അച്ചാച്ചൻ എങ്ങനെയാ ശ്രദ്ധിക്കുന്നത്? ഇപ്പോൾ പണിയൊക്കെ ചെയ്യുമ്പോൾ അപകടങ്ങൾ വരാതിരിക്കാനായിട്ട് എന്തെങ്കിലും ഒരു
അങ്ങനെ പ്രത്യേകിച്ച് മുൻകരുതലൊന്നുമില്ല. നമ്മൾ കഴിയുന്നത് ശ്രദ്ധിക്കും.
ആ ആ ഉവ്വ. ഉം, ഉം, ഉം.
മെഷീനറി ആണല്ലോ, ഇതിന് ഇന്ന ദൂഷ്യങ്ങളുണ്ടല്ലോ എന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്.
ചെയ്യുന്നത്. Okay okay. അതുപോലെ ഇപ്പോൾ പുതുതായിട്ട് വന്ന പിള്ളേരോടാണെങ്കിലും ഇപ്പോൾ പുതിയതായിട്ട് ഒരാൾ മരപ്പണിയിലേക്ക് വരുവാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഞാൻ മരപ്പണിയിലേക്ക് വരുവാണ്. അപ്പോൾ അച്ചാച്ചനെ എന്നോട് എന്തെങ്കിലും ഒരു ഇത് പറഞ്ഞു തരാൻ, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച്, അല്ലെങ്കിൽ എന്താ പറയുക, അവർക്കൊരു ഉപദേശം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും?
ഇന്നത്തെ പിള്ളേർ ഉപദേശം കേൾക്കുന്നവരാരാ ഉള്ളത്?
അതില്ല, എന്നാലും ഞാൻ മരപ്പണിയിലേക്ക് വരുന്നവരോടൊരു
മരപ്പണിയിലാണെങ്കിലും ഏത് രംഗത്താണെങ്കിലും ശരിയാ,
ആ ഉപദേശങ്ങൾ കിടക്കാൻ ഇച്ചിരി പാടാ.
അത് കേൾക്കില്ല.
അല്ല, എന്നാലും ഒരു അനുഭവം
ആ കാലമൊക്കെ പോയി, ആ കാലമൊക്കെ പോയി.
അല്ല, എന്നാലും അനുഭവം വെച്ചിട്ട് പറയാലോ, ഞങ്ങൾ വരുന്ന സമയത്ത് ഇന്ന ഇന്ന കഷ്ടപ്പാടുകൾ ഉണ്ടായിരുന്നു, അത് ഞാൻ ഇങ്ങനെയാണ് തരണം ചെയ്തത്, നിങ്ങളും അതൊക്കെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുവാണെന്നുണ്ടെങ്കിൽ ഉടമസ്ഥനോട് ഇത് ചെയ്യും. നമ്മളിപ്പോൾ വാശി വെച്ച് ഉടമസ്ഥനോട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ അതൊന്നും ഒരുപാട് നാളത്തേക്ക് നിൽക്കുന്നതല്ല. നമ്മൾ അവരോടൊരു സൗമ്യം.
എൻ്റെ കാഴ്ചപ്പാടെന്ന് വെച്ചാൽ ഉടമസ്ഥനോടല്ല നമുക്ക് താല്പര്യം, നമ്മൾ ആ ചെയ്യുന്ന തൊഴിലിനോടാണ്.
അതെ അതെ, ഓക്കെ.
അത് നന്നായിരിക്കണം. ഉടമസ്ഥൻ എങ്ങനെയുള്ളവനും ആയിക്കോട്ടെ, പണി കഴിയുമ്പോൾ അതിനുള്ള പൈസ കൂലി കിട്ടുക, അതായിരുന്നു നമ്മുടെ കാഴ്ചപ്പാട്.
ഉവ്വ. ഉവ്വ.
പിള്ളേരുടെ പണി
പണി ക്ലിയർ ആക്കണം. ഉം, ഉം, ഉം.
ഞങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്ന ഒരു സാധനം ഒരു അടിച്ചാൽ പോലും ഒടിഞ്ഞു, മരം ഒടിഞ്ഞു പോവല്ലാതെ.
അങ്ങനെ ആ പണിക്ക് ഒന്നും സംഭവിക്കില്ലായിരുന്നു.
അത് ഞങ്ങൾ കാരണന്മാരായിട്ട് തന്നെ അച്ഛൻ പണിതിട്ടേക്കുന്നതും എല്ലാം അങ്ങനെ തന്നെ.
ആ ഹാ ഹാ ആ ആ ഹാ ഹാ
അച്ഛനൊക്കെ ഉണ്ടാക്കിയിട്ടേക്കുന്ന മേശയ്ക്കകത്ത് മറ്റും വെള്ളം കുരു ഒഴിച്ചാൽ ആ വെള്ളം അതുപോലെ തന്നെ അവിടെ നിൽക്കുകയുള്ളൂ, ഒരു തുള്ളിക്ക് പൊട്ടിച്ചോറില്ല.
ആ ഉവ്വ. ആ ജോയിൻ്റ് കൂടെയൊക്കെ. ഉം.
അതൊക്കെ ഞാൻ ചില സ്ഥലത്ത് പണിയാൻ ചെല്ലുമ്പോൾ അവർ പറയാറുണ്ട്, അല്ലേ ഇത് അച്ഛൻ പണിതാണ്, അപ്പോൾ ഇതുപോലെ ആക്കണം.
ആ ഹാ ആ ഹാ ഹാ. അപ്പൊ അങ്ങനെ കാണുമ്പോൾ എന്താ തോന്നണേ?
ഇത്
നമ്മൾ അച്ഛനായിട്ടോ അല്ലെങ്കിൽ നമ്മളായിട്ടോ ചെയ്ത പണി പിന്നീട് കാണുമ്പോൾ നമുക്കുണ്ടാവണ ഒരു ഇതെന്തായിരിക്കും?
ഞാൻ ചെയ്ത് കാണുകയാണെങ്കിൽ, ഇപ്പോൾ കാണുകയാണെങ്കിൽ അയ്യോ ഇത് ഞാൻ ചെയ്തതാണെന്ന് തന്നെ തോന്നാറുണ്ട്.
തോന്നാറുണ്ട്. ഓ ആ ഹാ ഹാ. ആ സമയത്ത് നമ്മുടെ ആ ഒരു ഇത് ആ ഒരു സ്പിരിറ്റ് വെച്ചിട്ട് ചെയ്യും നമ്മള്.
ചെയ്യും.
ഉം, ഉം, ഉം.
ഞാൻ പറഞ്ഞില്ല, നമുക്ക് പണിയോടാ താല്പര്യം.
ആ ഉവ്വ ഉവ്വ. ആ ആ. അപ്പൊ എല്ലാ തരം ടൂൾസും അച്ചാച്ചൻ്റെ കയ്യിലുണ്ടായിരുന്നോ? മരപ്പണിക്ക് ആവശ്യമായിട്ടുള്ള ഉളികൾ കാര്യങ്ങൾ?
അത് ഉള്ളികളെല്ലാം ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ. അതൊക്കെയാണെങ്കിലും എങ്ങനെയാ അച്ചാച്ചൻ സൂക്ഷിച്ചു വന്നോണ്ടിരുന്നത്? അതായത് ഉളികളൊക്കെ മൂർച്ച കൂട്ടുന്നതും കാര്യങ്ങളും അതൊക്കെ അതിൻ്റെ ഒരു രീതി പറയാമോ?
അതൊക്കെ നമ്മൾ തേച്ചുടിയിൽ മണലിട്ടിട്ട് തേച്ചാണ് വയറ്റിലാക്കുക.
ആ അതല്ല, സൂക്ഷിക്കുന്ന രീതി. നമ്മളിപ്പോൾ എല്ലാ പണിക്കാരും ഒരേപോലെ അവരുടെ ആയുധങ്ങൾ സൂക്ഷിക്കുന്നു വരുന്നില്ലല്ലോ.
സൂക്ഷിക്കില്ല.
അപ്പോൾ
സൂക്ഷിക്കുന്ന പറഞ്ഞാൽ ഇത് പണി നിർത്തി കഴിഞ്ഞാൽ എടുത്ത് തുടച്ച് ഒരു പെട്ടിക്കകത്താക്കി എണ്ണ പറ്റുന്നതിനാണെങ്കിൽ എണ്ണ പറ്റി വയ്ക്കും, കൂടുതൽ തുരുമ്പെടുക്കുന്നതാണെങ്കിൽ അങ്ങനെയൊക്കെ സൂക്ഷിക്കുക.
ആ ഹാ ആ ഉവ്വ. ആ ഹാ ഹാ.
അപ്പോൾ കണ്ടാലും പുതിയതുപോലെ നമുക്ക് തോന്നണം.
തോന്നണം. ഉം, ഉം, ഉം. ആ അതിൻ്റെ ഒരു ആക്രസി പോലെ ആയിരിക്കും നമ്മുടെ പണിയും വരുന്ന ആയുധങ്ങളുടെ.
അതെ, പണി അറിയാവുന്ന ഒരുത്തനെ അവൻ്റെ ടൂൾസ് കണ്ടാലറിയാം.
പിന്നെ ആ ഉവ്വ ആ ആ. അത് സൂക്ഷിക്കുന്ന രീതി കണ്ടാ അറിയാം. ഉം. പിന്നെ ഈ സമയക്രമങ്ങൾ എങ്ങനെയായിരുന്നു പണിയുടെ?
അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ചെറുപ്പകാലത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു 8:30 ആകുമ്പോൾ പണിസ്ഥലത്ത് ചെല്ലും.
ആ ആ
ഒരു 5:30 6 അങ്ങനെ വൈകുന്നേരം സമയമൊന്നുമില്ല, കണ്ണറിയാൻ വരെ പണിയും.
പണി ഉവ്വ.
വർഷക്കാലമൊക്കെയാണെങ്കിൽ ചിലപ്പോൾ ഈ തുലാവർഷ സമയത്തൊക്കെ ചിലപ്പോൾ 4:30 ആകുമ്പോഴും മറ്റേ നിർത്തി പോരാറുണ്ട്.
ആ നിർത്തി ഉവ്വ. ഉം.
കണ്ണറിയാൻ നിർത്തിയില്ല.
ആ ഉവ്വ. ആ പണി ചെയ്യാനായിട്ട്. ആ ആ ഇല്ല ഉവ്വ.
അന്നിങ്ങനെ ലൈറ്റും സൗകര്യമൊന്നും ഇത്രയും ഇല്ലല്ലോ.
ഉം, ഉം.
അപ്പോൾ സമയമല്ല പ്രശ്നം.
ആ ആ.
കണ്ണ കണ്ണറിയാൻ വരാതെ അത് ചെയ്യും.
എപ്പോൾ എന്തോരം നാൾ പണി ചെയ്യാൻ പറ്റുമോ അത്രയും നേരം ചെയ്യുക. ആ ഹാ ഹാ.
2 രൂപ ഉണ്ടായിരുന്നുള്ളൂ.
ഞാൻ പണിക്കിറക്കുന്ന സമയത്തൊക്കെ
അപ്പൊ അതിങ്ങനെ ആഴ്ചയിലാണോ?
എന്നത്
ഓരോ ദിവസം 2 രൂപ വെച്ചാണോ തന്നോണ്ടിരുന്നേ?
ദിവസം ദിവസം വേണമെങ്കിൽ ദിവസം തരും, അല്ലെങ്കിൽ ആഴ്ചയിലൊക്കെ തരും. ഇന്നാണ് ഈ ആഴ്ച വട്ടമൊക്കെ ആയതേ.
ആ ഉവ്വ. ആ ആ.
ഇപ്പോൾ ആഴ്ചയിലൊക്കെ മറ്റേ ഈ ബുധനും ശനിയും എന്നും പറഞ്ഞുകൊണ്ട് ഏർപ്പാടുണ്ടായിരുന്നു പൈസ തരുന്നതേ.
ഓക്കെ. ആ ഹാ ഹാ ഹാ.
ഞങ്ങളൊക്കെ പോകുന്ന സമയത്ത് അന്നന്ന് പൈസ വേണമെങ്കിൽ അന്നന്ന് തരും.
തരും. ഉവ്വ. ഉം, ഉം, ഉം. അപ്പം എന്തുമാത്രം സന്തോഷവാനായിരുന്നു അച്ചാച്ചൻ മരപ്പണി ചെയ്തിപ്പോൾ ജീവിതത്തിൽ ഇത്രയും എത്തിയപ്പോൾ സമയത്ത് മരപ്പണിയിൽ നിന്ന് ഭയങ്കര തൃപ്തനാണോ? I mean മരപ്പണി.
മണി തൃപ്തനാണ്.
ആ
പക്ഷേ നമ്മൾ പണി പഠിക്കണമെന്ന് വിചാരിച്ച് പണിക്ക് പോയതല്ല.
ആ ഉവ്വ ഉവ്വ. ഉപജീവന മാർഗം എന്നുള്ള രീതിയിൽ.
ഉപജീവനമാർഗവും അതും കണക്കാക്കിയില്ല.
ആ ആ
രാവിലെ അച്ഛൻ പോകുമ്പോൾ പാടാന്ന് പറയും, അതിൻ്റെ പുറകെ പോകും.
ഉവ്വ ഉവ്വ ഉവ്വ. ആ ആ ആ ആ.
അപ്പോൾ ഇന്നത് കാണിക്കുമെന്ന് പറഞ്ഞാൽ അത് കാണിക്കും. ആദ്യകാലത്തൊക്കെ വരച്ചിട്ട് തരികയായിരുന്നു പണിയെന്നും പറഞ്ഞിട്ട്.
ഉവ്വ. ഉം. ആ ഹാ
അവർക്ക് ഇപ്പം അതിൻ്റെ ആവശ്യമില്ല, അതായത് നമ്മൾ പഠിച്ചു.
ആ ഹാ
പക്ഷേ അച്ഛൻ്റെ കൂടെ അങ്ങനെ ഈ 14 വയസ്സ് മുതൽ നടന്നു. നമ്മൾ പണി പഠിച്ചത് നമ്മളറിഞ്ഞില്ല.
ആ ആ ഉവ്വ. ആ ആ ഹാ. അത് എത്ര വരെ പഠിച്ചു, അത് ഓർക്കണ്ടോ? സ്കൂളിൽ പോയത്?
സ്കൂളിൽ 5 വരെ പഠിച്ചുള്ളൂ.
ആ ആ, അതെ അതെ. ആ. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം പണിയുടെ രീതിയിലേക്ക് മാറുമായിരുന്നു.
ഉം. ഉം. ഉം.
ഇപ്പൊ നമ്മുടെ ചന്തു മരപ്പണി പഠിച്ച് വേറെ ജോലികളൊന്നും ചെയ്യാതെ, വലിയൊരു ഓഫീസ് ജോലി ചെയ്യാതെ മരപ്പണിയിലേക്ക് വന്നെന്നിരിക്കട്ടെ. അപ്പോൾ പുറത്തുനിന്ന് ആൾക്കാർ നോക്കുന്നത് അവരൊരു മരപ്പണിക്കാരനാണ്. ഒരു കല്യാണാലോചന പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ നടക്കില്ല.
ഒരു പുച്ഛഭാവം.
ആ ആ അങ്ങനെ അപ്പൊ മറ്റുള്ള ആൾക്കാർ അങ്ങനെ കാണുന്നതിനോട് എന്താ അച്ചാച്ചന് തോന്നിയെന്ന് ഞാൻ പറഞ്ഞു അവര്.
അങ്ങനെ തോന്നുന്നത് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, അവർക്ക് വിവരമില്ലെന്ന് പറയാനുള്ളൂ.
അതെ, നമ്മള് ഒരു എല്ലാത്തിനും ഒരു നല്ല തൊഴിൽ എന്നുള്ള രീതിയിൽ ആ ഉം
ഒരു തൊഴിൽ കാണുന്നവനാ. ഒരു തോട്ടി തൊഴിലാളിയാണെങ്കിലും അവന് അവൻ്റേതായ ഡീസൻ്റ് ഉണ്ട്.
ഉം ഉവ്വ് ഉവ്വ്. ഉം ഉം.
അത് നമ്മൾ അംഗീകരിക്കണം.
ആ ഉവ്വ. ഉം ഉം.
എല്ലാവർക്കും ഇന്ത്യൻ പ്രസിഡൻ്റ് ആവാൻ പറ്റില്ലല്ലോ.
പറ്റില്ല പറ്റില്ല. അത് എല്ലാ തരത്തിലുള്ള ജോലി ചെയ്യുന്ന ആൾക്കാരും വേണം ഒരു സമൂഹത്തില്.
വേണം. അവരെ നമ്മൾ അതേ വില കൊടുത്ത് നമ്മൾ മാനിക്കുകയും ചെയ്യണം.
ആ ഉവ്വ.
അവർ ചെയ്യുന്നതിൻ്റെ മൂല്യം നമ്മൾ മനസ്സിലാക്കണം.
ഉം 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 ഉം. ഉം. അന്നത്തെ കാലത്തൊക്കെ നമ്മളിങ്ങനെ കട്ടിള വെക്കണതിനായിട്ട് നമ്മൾ മരപ്പണിക്കാരെ വിളിച്ചല്ലേ കട്ടിലൊക്കെ വെക്കണേ. അന്ന് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ? ഒരു പെരപണി തുടങ്ങുമ്പോൾ ഉള്ള ചടങ്ങുകളോ അല്ലെങ്കിൽ നമ്മളെ മരപ്പണിക്കാരൻ അവിടെ ഒരു വീട് പണിയിലെ ഏത് ഘട്ടം മുതലാണ് തുടങ്ങുന്നതെന്നോ അങ്ങനെ.
കല്ലിടുന്ന ആ സമയം മുതൽ കൽപ്പണിക്കാരനും മരപ്പണിക്കാരനും അവിടെ ഉണ്ടാവും.
അവിടെ ഉണ്ടാവും. ഉം ഉം ഉം.
അവന് ഓരോ ജോഡി ഡ്രസ്സ്, ജോഡിയല്ല, ഒരു മുണ്ട് കൊടുക്കും, ഒരു തോർത്തും കൊടുക്കാനൊരു വെള്ളമുണ്ടും, പിന്നെ ഒരു ദക്ഷിണയും.
ആ ഉവ്വ. ഇത് ഉം. ആ ആ
അത് കല്ലിടുന്നതെന്നുണ്ടാവും, പിന്നെ കട്ടള വയ്ക്കുന്നതെന്നുണ്ടാവും, ഉത്തരം വയ്ക്കുന്നതെന്നുണ്ടാവും.
ഉം. ആ ഉം.
പിന്നെ ഈ പട്ടിക തറച്ച് അവസാനം തറയ്ക്കുക എന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ട്.
ഉവ്വ. ഉം ഉം.
അത് കണ്ടിട്ടുണ്ടോ? ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, ഞങ്ങൾ കണ്ടിട്ടില്ല.
ഇങ്ങനെ മേപ്പര കൂടിക്കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു പട്ടിക വയ്ക്കും നീളത്തിൽ.
ഉവ്വ ഉവ്വ. ഉവ്വ. ആ ആ ആ
അതിനാണ് അവസാനം തറയ്ക്കുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ മീതെ ഒരു തുണിയിട്ട് കൊടുക്കും, കൊടിത്തുണി.
ഉവ്വ ഉവ്വ. ഉം ഉം. ആ ഹാ
അതും ആശാരിക്ക് അർഹതപ്പെട്ടതാണ്.
ആ ഉവ്വ.
അപ്പോൾ ഒരു വീട് പണിയുമ്പോൾ ഒരു 3-4 തുണിയെങ്കിലും ഒരു വീട്ടിൽ നിന്ന് കിട്ടും.
ഉവ്വ ഉവ്വ. ഉം ഉം.
അപ്പോൾ ഒരു പണിക്കാരന് പൈസ കൊടുത്ത് തുണി വാങ്ങേണ്ട ആവശ്യം വരാറില്ല.
വരാറില്ല. ആ ആ ആ ആ അതുമല്ല, ഈ അങ്ങനത്തെ പണികൾ ഓർമ്മ ഞാനിപ്പോ അങ്ങനത്തെ പണികൾ അച്ചാച്ചൻ പണിതുണ്ടോ? നമ്മുടെ ഈ മേൽക്കൂരയുടെ പണികളൊക്കെ?
അതല്ലേ ആദ്യകാലത്തൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
അതല്ലേ. ആ അതിന്റെ എന്തെങ്കിലും അനുഭവങ്ങൾ ഇങ്ങനെ അത് പണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളോ അല്ലെങ്കിൽ അതിന്റെ ഒരു ബുദ്ധിമുട്ടുകളോ അങ്ങനെ എന്തെങ്കിലും?
എനിക്ക് ഒരു ബുദ്ധിമുട്ടും തോന്നിയിട്ടില്ല.
ആ ഹാ ഉവ്വ.
നമ്മൾ ചെയ്യുന്നതെല്ലാം കൃത്യമായിരിക്കും. ആയിരിക്കും.
ഉം.
അത് അതിൻ്റെ സംശയങ്ങൾ തീർക്കാൻ പല മാർഗങ്ങളുമുണ്ട്.
ആ
അത് നോക്കി ചെയ്താൽ പിന്നെ അതിന് മാറ്റമില്ല. അപ്പോൾ നമ്മളൊരു കഴുക്കോല് വരച്ചു, അത് ശരിയാണെന്ന് നമുക്ക് അറിയണമെങ്കിൽ ആ കഴുക്കോല് രണ്ടും ഇങ്ങനെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള തള്ളെത്രയാണെന്ന് അറിയാൻ പറ്റും.
ആ ഉവ്വ. ആ ആ ഉവ്വ ഉവ്വ. ആ പുറത്തേക്ക് വന്ന തള്ളു. ആ ആ ആ
ആ തള്ള് അത് ശരിയായിരിക്കണം. പിന്നെ അതിൻ്റെ താഴ്ച നോക്കണമെങ്കിൽ അതിനെ നമ്മൾ വിധാനം എന്ന് പറയും.
ആ
അത് ലെവലിൽ ഒരു ചരട് കെട്ടിയിട്ട് രണ്ട് കഴുക്കോലിങ്ങനെ വെച്ചിട്ട് ചരട് കെട്ടിയിട്ട് പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ലെവൽ കിട്ടും, അതിൻ്റെ താഴ്ച കിട്ടും.
ഉം. ഉവ്വ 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 ഉവ്വ. ഉം ഉം ഉം.
അപ്പം അങ്ങനെയൊക്കെ നമ്മൾ സംശയങ്ങൾ തീർത്താണ് മേപ്പര പണിയാറുള്ളൂ.
ആ ഉവ്വ ഉവ്വ. ഉം.
ഇതേവരെയും ഒരിടത്തും ഒരപാകതയും സംഭവിച്ചിട്ടില്ല.
ആ ഹാ ഹാ പിന്നെ അമ്പലങ്ങളുടെ പണിയോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഇല്ല, ഇല്ല.
അങ്ങനെ ചെയ്തിട്ടില്ല. അതെന്തോ, അത് പ്രത്യേകിച്ച് കാരണം എന്തെങ്കിലും ഉണ്ടോ അങ്ങനെ ചെയ്യാതിരുന്നതിൽ? അതോ?
അല്ല, അന്ന് അമ്പലങ്ങളൊക്കെ പറഞ്ഞാൽ ഇത്ര വലിയ ഇതൊന്നുമില്ലല്ലോ.
ഉവ്വ് ഉവ്വ്. ഉം, ഉം.
അവിടെ ഇവിടെയൊക്കെ ഒരേ അമ്പലങ്ങളുണ്ട്.
കാര്യങ്ങളുള്ളൂ.
അത് പഴയ ഇതുകളായിരിക്കും.
രീതികളുള്ള
പുതുക്കിപ്പണിയിലൊക്കെ വളരെ കുറവാണ്. ഇപ്പോഴല്ലേ ദൈവങ്ങളെ പൈസ കൊടുത്ത് വാങ്ങിച്ച് പലയിടത്തും പല രീതിയിൽ കാണിക്കുന്നത്.
ആ, ഉവ്വ. ഞാൻ ഇത് മരപ്പണിയായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമല്ല, എന്നാലും ചോദിക്കാം, ദൈവങ്ങളോടുള്ള അച്ചാച്ചന്റെ കാഴ്ചപ്പാട് പറയാമോ?
എനിക്ക് ദൈവത്തെക്കാൾ ഇഷ്ടവും ബഹുമാനിക്കേണ്ടതും മാനിക്കേണ്ടതും മനുഷ്യരെയാണ്.
ഓക്കെ. അത് ഏതൊരു കാലത്ത് അങ്ങനെ, അത് പണ്ട് മുതലേ അങ്ങനെ?
പണ്ടേ മുതൽ അങ്ങനെ തന്നെ.
അല്ല, വീട്ടിൽ നിന്ന് കിട്ടിയതാണോ അതോ ഒരു സമയമായപ്പോ അച്ചാച്ചന് ഒരു തിരിച്ചറിവ് ഉണ്ടായതാണോ ഇങ്ങനെ?
വീട്ടിൽ നിന്നും കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നു. അച്ഛൻ അത്ര വലിയ വിശ്വാസിയൊന്നുമല്ല ആയിരുന്നില്ല.
ഓക്കെ.
പിന്നെ നമ്മൾ ചെറുപ്പം മുതലേ വായിച്ചും പറഞ്ഞും കേട്ടും ഒക്കെ ആയിട്ട് നമ്മൾ വികസിച്ചു.
ഓക്കെ.
പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു നിരീശ്വരവാദിയാണ്, നിങ്ങളുടെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ.
ഓക്കെ.
പക്ഷേ സത്യം പറഞ്ഞാൽ ഞാനാ വിശ്വാസി. ഞാൻ ഈ ദൈവത്തിന്റെ പേരും പറഞ്ഞ് മറ്റുള്ളവരെ ദ്രോഹിക്കാറില്ല.
ഓക്കെ.
ഈ താടി നീട്ടിയിട്ടും അല്ലെങ്കിൽ വലിയ കുറി വരച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുക, ആ രീതിയിൽ പെരുമാറുക.
ഓക്കെ. മനുഷ്യരെ നമ്മൾ നല്ല രീതിയിൽ ബഹുമാനിച്ച് ഇത് ചെയ്യുന്നതാണ്.
നമ്മുടെ ദൈവം നമ്മുടെ മനസ്സാണ്.
ഉവ്വ.
നമ്മുടെ മനസ്സ് നന്നായിരുന്നാൽ അതിൽ കവിഞ്ഞ് വേറൊരു ദൈവവുമില്ല.
ആ, ആ, ആ. പണിയുടെ കാര്യങ്ങളിലും നമുക്ക് അതിൽ അതുകൊണ്ട് തന്നെയാണ് എപ്പോഴും ഗുണങ്ങൾ ഉണ്ടാവുള്ളൂ.
വിജയം കിട്ടിയത്.
ആ ആ ആ. വേറെ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടോ ഇനി?
ഇതിന് ടിവിയിലൊക്കെ വരുവാടാ അത്.
അപ്പൊ എന്താണെങ്കിലും ഇത്ര നേരം നമ്മളോട് ഒരുപാട്, ഞാൻ ഒരു 16 ക്വസ്റ്റ്യൻ ഉണ്ടായിക്കൊണ്ട് വന്നത്, പക്ഷേ ഒരു അരമണിക്കൂർ മേളിൽ നമ്മൾ സംസാരിച്ചു. വളരെ സന്തോഷം. അപ്പോൾ നമ്മളോട് ഇത്ര ഒരു ചെറിയ സമയത്ത് അച്ചാച്ചന്റെ ഇത്രയും വിലപ്പെട്ട അനുഭവങ്ങൾ ഷെയർ ചെയ്തതിൽ ഒരുപാട് thanks.